എല്ലാവർക്കും നമസ്കാരം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ 4 ഘട്ടങ്ങൾ പൂർത്തിയായി. 379 മണ്ഡലങ്ങളിലേക്ക് പ്രതിനിധികളെ നിശ്ചയിച്ചു കഴിഞ്ഞു. അഞ്ചാം ഘട്ടം 20-ാം തീയതിയാണ്. 49 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പിൻ്റെ പൊതുവായൊരു ചിത്രം ഇപ്പോൾ വ്യക്തമാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ത്യ മുന്നണി അവിടെ വലിയ വിജയം പ്രതീക്ഷിക്കുകയാണ്. തങ്ങൾക്ക് നല്ല വിജയമുണ്ടാകുമെന്നാണ് ബിജെപിയും പറയുന്നത്. എങ്കിലും പൊതുവെ വിലയിരുത്തപ്പെടുന്നത് ബിജെപി പ്രതീക്ഷിച്ചിടത്തോളം സീറ്റുകൾ ദക്ഷിണേന്ത്യയിൽ നേടുകയില്ല എന്നാണ്. പ്രതീക്ഷയ്ക്കൊത്ത് സീറ്റുകൾ നേടാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ബിജെപിയുടെ മുദ്രാവാക്യം യാഥാർത്ഥ്യമാവുകയില്ല എന്നാണ്. 370 മുതൽ 400 വരെ സീറ്റുകൾ നേടി പ്രധാനമന്ത്രി മോദി മൂന്നാം തവണയും രാജ്യം ഭരിക്കുമെന്നാണ് പൊതുവെ കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടവും പിന്നിടുന്തോറും ബിജെപിക്ക് ചങ്കിടിപ്പ് കൂടുകയും അപ്രതീക്ഷിതമെന്ന് പറയട്ടെ, ഇന്ത്യ മുന്നണിക്ക് വിജയപ്രതീക്ഷ ശക്തിപ്പെടുകയും ചെയ്തു. ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷികളിൽ ഉണർവുണ്ടായി എന്ന് മാത്രമല്ല, ആ സഖ്യം കൂടുതൽ ബലപ്പെടുകയും ചെയ്തു. ബിജെപിക്ക് അനുകൂലമായൊരു തരംഗം ദക്ഷിണേന്ത്യയിലോ ഉത്തരേന്ത്യയിലോ ഇല്ല എന്ന് പറയേണ്ടി വരുന്നു. അങ്ങനെ പറയാൻ കാരണം കുറഞ്ഞ പോളിംഗ് ശതമാനമാണ്. 2019-നേക്കാൾ 4-5% കുറവ് വോട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളിലാണ് 2024-ല് 3% വോട്ട് കൂടിയത്, തെലുങ്കാനയിലും ജമ്മു കാശ്മീരിലും. ഇവിടെ രണ്ടിടത്തും ഇന്ത്യ സഖ്യം ശക്തമായ പ്രചരണം നടത്തിയിരുന്നു എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ട്. ബിജെപി സർക്കാർ ഉദ്ദേശിച്ചതുപോലെ തങ്ങൾക്കനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുന്നില്ല എന്ന് പറയാനുള്ള മറ്റൊരു കാരണം, പ്രധാനമന്ത്രി എല്ലാ പൊതുയോഗങ്ങളിലും പറഞ്ഞിരുന്ന ഗ്യാരണ്ടിയും അതുപോലെ തന്നെ 370 400 എന്ന മുദ്രാവാക്യവും ഇപ്പോൾ പറയുന്നില്ല എന്നുള്ളതാണ്. പറയാതിരിക്കാൻ കാരണം, അങ്ങനെ പറഞ്ഞാൽ ജനങ്ങൾ ഇനിയത് വിശ്വസിക്കാത്ത സാഹചര്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതിനാലത്രേ. ബിജെപിക്ക് യഥാർത്ഥത്തിൽ പ്രതീക്ഷയുള്ളത് വടക്കേ ഇന്ത്യയിലാണ്. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയാകത്തക്ക വിധത്തിലാണ് കേജ്രിവാളിന് ലഭിച്ചിട്ടുള്ള ഇടക്കാല ജാമ്യം. അദ്ദേഹം കൊടുങ്കാറ്റ് പോലെയാണ് പ്രചരണ വേദികളിലെ എത്തുന്നത്. പ്രധാനമന്ത്രി മോദിക്കെതിരെ അതിശക്തമായ ഒരു പരാമർശവും അദ്ദേഹം നടത്തുകയുണ്ടായി. പ്രധാനമന്ത്രിക്ക് 75 വയസ്സ് തികയാൻ പോകുന്നു. പ്രധാനമന്ത്രി തന്നെ കൊണ്ടുവന്ന ഒരു നയവും നിയമവും അനുസരിച്ച് 75 വയസ്സായാൽ അദ്ദേഹം ഭരണത്തിൽ നിന്ന് പിന്മാറുമോ? ആ ചോദ്യം വലിയ തോതിൽ ചർച്ചയായി. ബിജെപിക്കാർക്കിടയിൽ പോലും അത് ആശയക്കുഴപ്പത്തിന് ഇടയാക്കി എന്നാണ് മനസ്സിലാകുന്നത്. മുരളി മനോഹർ ജോഷിയെയും LK അഡ്വാനിയെയും 75 വയസ്സ് തികഞ്ഞു എന്ന് കാരണം പറഞ്ഞ് അധികാരം സ്ഥാനത്തേക്ക് വരുന്നതിൽ നിന്ന് പ്രധാനമന്ത്രി മോദി വിലക്കുകയുണ്ടായി. അവരെ ഉപദേശക സമിതിയുടെ അംഗങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തത്. ഈ തത്വം പ്രധാനമന്ത്രി മോദിക്കും ബാധകമല്ലേ എന്നാണ് കേജ്രിവാൾ ചോദിച്ചത്. അത് പ്രധാനമന്ത്രിക്ക് ബാധകമല്ല എന്ന് അമിത്ഷാ ഉടനെ മറുപടി പറഞ്ഞു. പാർട്ടി അധ്യക്ഷൻ നദ്ദയും അതേ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. പക്ഷേ ബിജെപിക്കാരെല്ലാവരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുവോ എന്ന് തീർച്ചയില്ല. തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗങ്ങളിൽ ഇന്ത്യാ സഖ്യം അധികാരത്തിലേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കളം മാറിയിരിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് ഇന്ത്യാ സഖ്യത്തെ അവരധികാരത്തിലെത്തിയാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞ് കടുത്ത ഭാഷയിൽ വിമർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ആക്ഷേപം ഇതാണ്: ഇനി എങ്ങനെയെങ്കിലും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയെന്നിരിക്കട്ടെ, ഈ രാജ്യത്തിൻ്റെ വികസനം പൂർണ്ണമായിട്ടും തടയപ്പെടും, നിശ്ചലമാകും, രാജ്യം പിന്നോട്ട് സഞ്ചരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറയാനുള്ള കാരണം, അധികാരത്തിന് വേണ്ടിയിട്ട് ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെല്ലാം തമ്മിലടിക്കുകയും ഭരണസ്ഥിരത ഇല്ലാതെ വരികയും ചെയ്യും. വികസനമുണ്ടാകുന്നതിന് ഭരണസ്ഥിരത കൂടിയേ തീരൂ എന്നുള്ളത് സത്യമാണ്. പ്രധാനമന്ത്രി മോദി ഭരിച്ചാൽ മാത്രമേ ഭരണസ്ഥിരത ഉണ്ടാവുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ താല്പര്യം. അതായത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് ഭരിക്കാൻ അറിയില്ല എന്നാണ് അതിൻ്റെ മറ്റൊരു സൂചന. ആ വാദഗതി വകവെച്ചു കൊടുക്കാൻ ഇന്ത്യൻ രാഷ്ട്രീയം അറിയുന്ന ആരും തയ്യാറാവുകയില്ല. BJP രാജ്യം ഭരിക്കാൻ തുടങ്ങിയിട്ട് അടൽ ബിഹാരി വാജ്പേയി ഉൾപ്പെടെയുള്ള സമയമെടുത്താൽ ഏതാണ്ട് 15 കൊല്ലമേ ആയിട്ടുള്ളൂ. 1947 മുതൽ ഈ കാലം വരെയും ഏതാണ്ട് 10-50 വർഷത്തോളം ഈ രാജ്യം ഭരിച്ചത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസ്സിന് ഈ രാജ്യം എങ്ങനെയാണ് ഭരിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ എന്നാരെങ്കിലും പറഞ്ഞാൽ ആരും അത് വിശ്വസിക്കുകയില്ല. മാത്രവുമല്ല, ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളെല്ലാം ഏതെങ്കിലും സംസ്ഥാനം ഭരിക്കുന്നവരാണ്. അതുകൊണ്ട് ഭരണപരിചയവും ഭരണപാടവവും ഉള്ളവരാണ് ഈ സഖ്യത്തിലുള്ളത് എന്നുള്ള കാരണത്താൽ അവരധികാരത്തിലെത്തിയാൽ ഈ രാജ്യം പിന്നോട്ട് പോകും എന്ന് ആർക്കും പറയാനാവുകയില്ല. ഇതെല്ലാം ഒരുപക്ഷെ അധികാരം കൈവിട്ടു പോയേക്കുമോ എന്നുള്ള ഭയത്തിൽ നിന്ന് ഉണ്ടാകുന്ന പ്രതികരണങ്ങളായിട്ട് വേണം കരുതാൻ. ഏതായാലും കാത്തിരിക്കാം. ഇനിയും 3 വട്ടം കൂടി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. കൂടുതൽ പോളിംഗ് ശതമാനമുണ്ടാകട്ടെ, സമാധാനപരമായി തെരഞ്ഞെടുപ്പ് പൂർത്തിയാകട്ടെ, ഭരണസ്ഥിരതയുണ്ടാകത്തക്ക വിധത്തിൽ ഒരു കക്ഷി ഈ രാജ്യത്തിൻ്റെ ഭരണം ഏറ്റെടുക്കട്ടെ. ഈ രാജ്യം വികസനത്തിലേക്കും സന്തുലിതമായ ഭരണ അവസ്ഥയിലേക്കും വരട്ടെ.